Hi friends, welcome back to my channel. ഇന്ന് vendakka വെച്ചിട്ടൊരു കറി തയ്യാറാക്കിയാലോ? തേങ്ങ അരപ്പൊന്നും ചേർക്കാതെയുള്ള ഒരു ഒഴിച്ചു കറിയാണ് vendakka puli. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. കറി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കഷ്ണങ്ങളാക്കിയിട്ടുള്ള vendakka ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എട്ട് vendakka എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് കൂടുതൽ സമയം വേണ്ട, ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. vendakka വഴറ്റിയെടുത്ത ചട്ടിയിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അര ടീസ്പൂണൊക്കെ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചുവന്നുള്ളിയാണ് ചേർക്കുന്നത്. ചുവന്നുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. ചുവന്നുള്ളി ഇല്ലെങ്കിൽ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചുവന്നുള്ളി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകും പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഒന്നര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ജീരകം പൊടിച്ചത്, ചെറിയ ജീരകമാണ്, പെരിഞ്ജീരകമല്ല, അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്തിട്ട് പൊടികളുടെ റോസ് സ്മെല്ല് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളി മിക്സിയിൽ അരച്ചെടുത്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ കറിക്ക് കുറച്ചുകൂടെ കറി കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടിരിക്കും, കുറച്ചുകൂടെ ഒന്ന് കൊഴുപ്പോടെ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയിലേക്ക് മുക്കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള vendakka കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചുകൊണ്ട് vendakka കഷ്ണങ്ങളൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. vendakka കഷ്ണങ്ങൾ വെന്ത് പാകമായിട്ടുണ്ട്. വെണ്ടക്കയിലേക്കൊക്കെ പുളി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം വെല്ലം ചേർത്ത് കൊടുക്കാം. പുളിയും എരിവൊക്കെയുള്ള കറിയാണല്ലോ, അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, രുചിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു മധുരം, പഞ്ചസാര വേണ്ട കേട്ടോ, വെല്ലം തന്നെ ചേർത്ത് കൊടുക്കുക. വെള്ളം വെല്ലം ചേർത്തിട്ടൊന്ന് വീണ്ടും കുറുക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി, കായം പൊടിച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതൊരു ഒഴിച്ചുകറിയുടെ പാകത്തിൽ തയ്യാറാക്കുന്നതാണെങ്കിൽ വെള്ളമൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ വീണ്ടും കുറുക്കിയെടുക്കാം. തക്കാളിയൊക്കെ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ ഇത് ചൂടാറി വരുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെ ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാനും വേണ്ടിയിട്ട് മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.